സർപ്രൈസ്, ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ സർപ്രൈസിന് വേണ്ടിയിട്ട് ഷോപ്പിൽ വന്നേക്കുവാ. പക്ഷെ ഇതെന്താ ആള് എന്തുട്ടാ എന്തുട്ടാന്ന് ചോദിച്ചോണ്ടിരിക്കുക.
എന്തുവാണ്?
ഞാൻ പറയാ, നിന്റെ സാധനം കിട്ടാൻ പറഞ്ഞാൽ പോരെ? എന്താണെന്ന് ഇപ്പൊ തന്നെ എങ്ങനെ അറിയാം?
ഇപ്പൊ തന്നെ അറിയാം.
സർപ്രൈസിന് വന്നതിന് സാധനം കഴിയാം. ഞാൻ തോറ്റല്ല. എടി, നമ്മളൊരു സാധനം മേടിക്കാൻ വന്നേക്കണല്ലേ? അത് വരട്ടെ.
ആർക്ക് മേടിക്കാൻ വന്നേക്കണ?
എനിക്ക് മേടിക്കാൻ വന്നോ? നീ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് ഓർത്ത് വന്നല്ലേ. എങ്ങനെയുണ്ട് സാധനം? ഇഷ്ടായോ? ഇഷ്ടായോ? ആ, കാണിച്ചു കൊടുത്ത എല്ലാവർക്കും ഒന്ന്. അടിപൊളി. എല്ലാം ഉണ്ടല്ലോ ഓഷിൻ്റെ അകത്ത്. ആ പേരൊക്കെ ഉണ്ടല്ലോ, ഓഷിൻ്റെ പേരൊക്കെ ഉണ്ടല്ലോ.
വാട്സപ്പ്.
യെസ്. രണ്ട് സെയിം ആണോ? ഇത് കുറേ ഉണ്ടല്ലോ. യെസ്, അടിപൊളി.
ഓണത്തിന്റെ, വിഷുവിന്റെ ഉണ്ട്.
ആ, വിഷുവിൻ്റെ ഒക്കെ ഉണ്ടല്ലോ. അടിപൊളി. ഇത് കണ്ടുപിടിച്ചപ്പോ അതൊക്കെ ഫോട്ടോ ഒക്കെ ഇഷ്ടായോ?
ഞാനും മമ്മിയും കൂടി എടുത്തതാ.
ആ, ഇഷ്ടായോ?
ഞാൻ പറഞ്ഞു
നീ എങ്ങനെ കണ്ടുപിടിച്ചത്? പക്ഷെ സർപ്രൈസ് ഞെട്ടില്ലേ? ഇപ്പൊ നിന്റെ ഇത് മാറിയില്ലേ?
ഞാൻ വിചാരിച്ചു ഈ ഏത് വീഡിയോ.
ആണോ? ആ, അപ്പൊ ആന്റിനോട് thanks പറഞ്ഞേക്ക്.
Thank you.